2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് BJPക്ക് ഒരു MPയെ കിട്ടിയ സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അതിനുശേഷം BJPക്ക് തൃശ്ശൂരിൽ ഉണ്ടായിരിക്കുന്ന മാറ്റമെന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. വലിയ തോതിൽ, ഏറ്റവും വലിയ തോതിൽ തന്നെ സ്വാധീനം കൂടിയ ഒരു സ്ഥലമായിട്ട് തൃശ്ശൂർ BJPക്ക് മാറിയിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും സുരേഷ് ഗോപിയുടെ ആ ഒരു വലിയ വിജയം, 75,000-ത്തോളം ഭൂരിപക്ഷത്തോടു കൂടി suresh gopi അവിടെ വിജയിച്ച് കയറിയത് തീർച്ചയായിട്ടും BJP സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിലുള്ള ഒരു ഊർജ്ജം പകർന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ചിട്ടയായിട്ടുള്ള പ്രവർത്തന രീതികൾ, അതോടൊപ്പം തന്നെ പ്രചരണങ്ങളെല്ലാം തന്നെയായിരുന്നു അവിടെ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് BJP നടത്തിയത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ തൃശ്ശൂരിൽ BJPയിലേക്ക് ഒരു ഒഴുക്ക് പല കോണുകളിൽ നിന്നും ഉണ്ടായിരുന്നു. അത് ഈ പറയുന്ന തരത്തിൽ പാർട്ടിയിൽപ്പെട്ടവരും പാർട്ടിയിൽ പെടാത്തവരുമായിട്ട് പലരും BJPയിലേക്ക് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനായിട്ട് എത്തിച്ചേർന്നത് നമ്മൾ കണ്ട ഒരു കാഴ്ച തന്നെയാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് suresh gopi വിജയിച്ചതിന് ശേഷവും ഇപ്പോഴും ആ ഒരു ഒഴുക്ക് തൃശ്ശൂരിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം തൃശ്ശൂരിൽ ഈ പറയുന്ന തരത്തിൽ LDFിൽ നിന്നും UDFിൽ നിന്നും നിരവധി പേരാണ് ഇപ്പോൾ BJPയിലേക്ക് ഇതിനോടകം തന്നെ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രവർത്തകരുടെ തന്നെ ഒരു വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് അവിടെ ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും BJPയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് തീർച്ചയായിട്ടും LDFിനെയും UDFിനെയും സംബന്ധിച്ചിടത്തോളം ഒരുപോലെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ പറയുന്ന തരത്തിൽ ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തൃശ്ശൂരിൽ BJP ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏറെ പ്രതീക്ഷയുള്ള ഒരു സ്ഥലമായിട്ട് തൃശ്ശൂർ ഇപ്പോൾ മാറിയിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. UDFും LDFും ഒരുപോലെ പേടിക്കുന്ന ഒരു കാര്യം തന്നെയാണ് തൃശ്ശൂരിൽ BJP വീണ്ടും വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുമോ എന്നുള്ളത്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ BJPയിലേക്ക് പല കോണുകളിൽ നിന്നും ഒരു ഒഴുക്ക് ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തിനെയും ഒരുപോലെ തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. BJP അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തന രീതികളൊക്കെ തന്നെ തൃശ്ശൂർ വലിയ തോതിൽ നടത്തുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതും സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ. ഇത് ശരിക്കും പറഞ്ഞാൽ BJPക്ക് നിലവിൽ ഒരു പ്ലസ് നൽകുന്ന ഒരു കാര്യം തന്നെയാണ് തൃശ്ശൂർ എന്ന കാര്യം ഉറപ്പാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു കൂട്ടം പ്രവർത്തകരും അതോടൊപ്പം തന്നെ പാർട്ടിയിലൊന്നും തന്നെ പെടാത്തവരും നിരവധി പേരാണ് BJPയിൽ ഒറ്റയടിക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പും ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഒട്ടനവധി പേര് തന്നെയാണ് തൃശ്ശൂർ മാത്രം BJPയിൽ എത്തിയിരിക്കുന്നത്. ഈ കണക്ക് തീർച്ചയായിട്ടും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വരുന്ന തെരഞ്ഞെടുപ്പുകൾ തീർച്ചയായിട്ടും അത് നിർണായകം തന്നെയാണ്. പ്രത്യേകിച്ച് BJPക്ക് തൃശ്ശൂർ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു നേട്ടമുണ്ടായിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ UDFിനെയും LDFിനെയും സംബന്ധിച്ചിടത്തോളം കൂടുതൽ നെഞ്ചിടിപ്പുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് BJPയിലേക്കുള്ള ഈ ഒരു ഒഴുക്കെന്ന് പറയുന്നത്. ഇത് അവർ തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പുകൾ, അതായത് ഈ പറയുന്ന തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ തന്നെ ലക്ഷ്യം വെച്ച് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് കൂടുതൽ ഉണർവേകുന്ന ഒരു കാര്യമായിട്ട് മറ്റു പാർട്ടികളിലെ ഈ ഒരു കൂട്ട കൊഴിഞ്ഞുപോക്കലുകൾ അത് BJPയിലേക്ക് എത്തുന്നത് ഗുണകരമായി മാറുമെന്നുള്ളത് BJP കരുതുന്നുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അവർ തൃശ്ശൂർ അത് നല്ല രീതിയിൽ മുതലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും തൃശ്ശൂർ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് സീറ്റുകളുടെ കാര്യത്തിൽ, അതായത് അവിടെ നിന്ന് ഒരു MLA എങ്കിലും BJPക്ക് നേടിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യം, തൃശ്ശൂർ BJPക്ക് വിജയസാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായിട്ടും 6ഓളം മണ്ഡലങ്ങളിൽ BJP അവിടെ ഒന്നാം സ്ഥാനത്താണ്. ഗുരുവായൂർ മാത്രമാണ് കുറഞ്ഞ വോട്ടുകൾക്ക് പിന്നിലായി പോയത്. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും suresh gopi ഒന്നാം സ്ഥാനത്താണ് അവിടെ എത്തിയത് എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പ്രചരണ രീതികൾ, അതോടൊപ്പം തന്നെ വളരെ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന തൃശ്ശൂർ ജനതയ്ക്ക് അത്രത്തോളം ജനപ്രിയനായിട്ടുള്ള അല്ലെങ്കിൽ തൃശ്ശൂർ ജനതയെ സ്വാധീനിക്കാൻ പാകത്തിനുള്ള സ്ഥാനാർത്ഥികളെ നിർത്താനായിട്ട് BJPക്ക് അത് തീർച്ചയായിട്ടും അവിടെ സാധ്യമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ പല അട്ടിമറിയും തൃശ്ശൂർ സംഭവിക്കുമെന്നുള്ളത് നിലവിലത്തെ സാഹചര്യത്തിൽ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. suresh gopi ലക്ഷ്യമിടുന്നതും അതോടൊപ്പം തന്നെ BJP ലക്ഷ്യമിടുന്നതും അത് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മറ്റെവിടത്തെക്കാട്ടിലും തൃശ്ശൂരിൽ വലിയ തോതിലുള്ള പ്രചരണ രീതികൾ അവർ ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് വ്യക്തമാക്കാൻ സാധിക്കുന്ന കാര്യം. അത് LDFിൻ്റെതും UDFിൻ്റെതും മുന്നേ തന്നെ അവർ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ തൃശ്ശൂർ നീക്കിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം അവർക്ക് മുന്നിലൊരു പാഠമുണ്ട്. ആ പാഠം ഉൾക്കൊണ്ട് തന്നെയാണ് അവർ ഇനി അങ്ങോട്ട് തൃശ്ശൂരിൽ കാര്യങ്ങൾ വേണ്ട വിധത്തിൽ ചെയ്യാനായിട്ട് തയ്യാറാകുന്നത്. ഇതിനെ മറികടക്കാനായിട്ട് UDFിനും LDFിനും സാധിക്കുമോ എന്നുള്ളത് മാത്രമാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. അതിൻ്റെ ഉത്തരം എന്തായാലും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രകടനം അവിടെ എന്താകുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിൽ BJP പ്രതീക്ഷിക്കുന്ന പോലെ തന്നെയുള്ള ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണെങ്കിൽ ഉറപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള ഒരു വിജയം BJPക്ക് തൃശ്ശൂർ നിന്നും മാത്രമായിട്ട് ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്.